നമ്മൾ എന്നും ഈശ്വരനെ പ്രാർത്ഥിക്കാറുണ്ടല്ലോ. നമ്മൾ ഈശ്വരനെ ഓർക്കുമ്പോൾ നമുക്ക് ധൈര്യവും സന്തോഷവും ശുഭപ്രതീക്ഷയും എല്ലാം തോന്നുന്നു അല്ലേ? എന്നാൽ അതെന്തുകൊണ്ടാണെന്നറിയോ? ഈശ്വരനെ ഓർക്കുമ്പോൾ ഈശ്വരൻ്റെ ഊർജം നമ്മളിലേക്ക് ഒഴുകുകയും അത് നമുക്ക് അനുഭവപ്പെടുകയും ചെയ്യുന്നു. ഈശ്വരൻ സ്നേഹവും ശക്തിയും ധൈര്യവും ഒക്കെ ആയതുകൊണ്ട് നമുക്കും അത് അനുഭവപ്പെടും. അതേപോലെ നമ്മളൊരു വ്യക്തിയെ ഓർക്കുമ്പോഴും അവരുടെ ഊർജം നമ്മളിലേക്ക് ഒഴുകുന്നു. അവരുടെ മാനസികാവസ്ഥ നല്ലതാണെങ്കിൽ നല്ല ഊർജവും മോശമാണെങ്കിൽ മോശ ഊർജവും നമ്മളിലേക്ക് എത്തുന്നു. അതുകൊണ്ട് ആരെയെങ്കിലും ഓർമ്മിക്കുമ്പോൾ വളരെ സൂക്ഷിക്കുക. നമ്മളിലേക്ക് നമുക്ക് ആവശ്യമില്ലാത്തതും മലിനവും ഒക്കെ ആയിട്ടുള്ള ഊർജത്തെ ഒരിക്കലും ക്ഷണിച്ചു വരുത്താനേ പാടില്ല. ഒരാളെ ഓർക്കുമ്പോൾ മനസ്സിൽ ദേഷ്യവും വെറുപ്പും സ്വയം ചെറുതായ പോലെയുള്ള തോന്നലും ഒക്കെയാണ് വരാറുള്ളതെങ്കിൽ ഇനി അവരെക്കുറിച്ച് ഓർക്കുന്നത് നിർത്താൻ സമയമായി. അത്തരക്കാരെക്കുറിച്ചുള്ള ഓർമ്മകളുടെ സമയത്ത് നമ്മുടെ മനസ്സ് നമുക്കെതിരെ പ്രവർത്തിക്കുന്ന ശത്രുവാണ്. അതിലൂടെ നമുക്ക് നന്മയും സ്വസ്ഥതയും എല്ലാം കളഞ്ഞു കുളിക്കാനേ പറ്റൂ എന്നറിയുക. അവരെക്കുറിച്ച് ചിന്തിക്കാതിരിക്കാൻ കഴിയുന്നില്ല എങ്കിൽ നഷ്ടം നിങ്ങൾക്ക് മാത്രമായിരിക്കും. മോശം ആൾക്കാരെ ഓർക്കുന്ന മനസ്സിൽ അവർ കൂടിയിരിക്കുന്നു. ഇഷ്ടത്തോടെ ഒരാളെക്കുറിച്ച് ചിന്തിച്ചാലും ഇഷ്ടമില്ലാതെ ഒരാളെക്കുറിച്ച് ചിന്തിച്ചാലും മനസ്സിൽ അവർ നിറയുന്നുണ്ടല്ലോ. മോശം ആൾക്കാർ മാലിന്യങ്ങളാണ്. അവരെ എടുത്ത് മനസ്സിൽ വെച്ചാൽ ആ മനസ്സും വേസ്റ്റ് കൊട്ടയായി. അപ്പോൾ നമ്മുടെ മനസ്സിൻ്റെ അവസ്ഥ മലിനമാകും. അത് പ്രകാരമുള്ള മോശം അനുഭവങ്ങൾ നമുക്കുണ്ടാവുകയും ചെയ്യും. നമ്മളെ ഈശ്വരനിൽ നിന്ന് മറയ്ക്കുന്ന ഒരു വൻമതിൽ പോലെ പ്രവർത്തിക്കാൻ ഇവരെക്കുറിച്ചുള്ള ഓർമ്മകൾക്ക് പോലും കഴിയും. അതായത് നമ്മുടെ ഭാഗ്യത്തിന് നമ്മൾ തന്നെ എതിരായി പ്രവർത്തിക്കും. ഈശ്വരൻ്റെ അനുഗ്രഹം എപ്പോഴും നമുക്കുണ്ട്. ആ അനുഗ്രഹങ്ങൾ എത്തിപ്പിടിക്കേണ്ടുന്ന താമസമേ ഉള്ളൂ. അതിനാദ്യം ആരെയെങ്കിലും കുറിച്ചോർത്ത് സമയവും ഊർജവും പാഴാക്കുന്നത് നിർത്തണം. നിങ്ങളുടെ ജീവിതം നിങ്ങൾക്കായി നല്ല കാര്യങ്ങൾ തരുവാൻ തയ്യാറാണ്. നിങ്ങളുടെ ചിന്തകൾക്ക് നിങ്ങളെ ഏതറ്റത്തും എത്തിക്കാൻ കഴിയും. ഒന്നെങ്കിൽ വളരെ ഉയർച്ചയിൽ, അല്ലെങ്കിൽ ഏറ്റവും മോശം അവസ്ഥയിൽ എത്തിക്കാൻ നിങ്ങളുടെ ചിന്തകൾക്ക് കഴിയും. എന്നാൽ നിങ്ങൾ സ്വന്തം ചിന്തകളെ ശ്രദ്ധിക്കുന്നില്ലെങ്കിൽ നിങ്ങളുടെ ജീവിതവും ഉയർച്ചയിലെത്താൻ പോകുന്നില്ല. നമ്മുടെ അല്പകാല ജീവിതം ഏതെങ്കിലും നെറികെട്ടവരെ ചിന്തിച്ച് തുലയ്ക്കരുത്. അതാരും ആയിക്കോട്ടെ, സ്വന്തം അമ്മയായാലും അവരെക്കുറിച്ച് ഓർക്കുമ്പോൾ ഉള്ള സന്തോഷവും സമാധാനവും പോവുകയാണെന്നുണ്ടെങ്കിൽ അവരെക്കുറിച്ച് ചിന്തിക്കുന്നത് മതിയാക്കുക. ചിന്തകളെ നിയന്ത്രിക്കാൻ നമുക്ക് കഴിയും. എങ്ങനെയെന്നാൽ, ഒരു മോശം ചിന്ത ഉണ്ടാകുന്ന സമയത്ത് രണ്ടോ മൂന്നോ നല്ല കാര്യങ്ങൾ ഓർക്കുക. അതായത് നല്ല ഫുഡ് കഴിക്കുന്നതോ ഷോപ്പിങ്ങിന് പോകുന്നതോ അങ്ങനെ മനസ്സിന് സന്തോഷം തോന്നുന്ന ഏതെങ്കിലും രണ്ടോ മൂന്നോ ചിന്തകൾ ഒന്ന് മാറ്റി പിടിച്ച് നോക്കിയേ. നിങ്ങൾക്ക് വളരെ സുന്ദരമായിട്ട് മോശം ചിന്തകളിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റും.
അപ്പോൾ ഇനി മുതൽ മനസ്സിനെ അലയാൻ വിടാതെ ഓരോ ചിന്തയെയും ശ്രദ്ധിക്കുക. എന്നിട്ട് നല്ല ചിന്തകൾ മാത്രം മനസ്സിൽ നിറയ്ക്കുക. ശുഭപ്രതീക്ഷയോടെ സന്തോഷത്തോടെ ഓരോ നിമിഷവും സുന്ദരമാക്കുക.